Pathanamthitta കുന്നന്താനത്ത് അടച്ചിട്ടിരുന്ന വീട് കുത്തിപ്പൊളിച്ച് സ്വർണമടക്കം പന്ത്രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയുടെ സാധനങ്ങൾ മോഷ്ടിച്ച പ്രതികളെ തിരിച്ചറിഞ്ഞത് സി സി ടി വി ദൃശ്യങ്ങളിലൂടെയാണ്. നെയ്യാറ്റിൻകര പള്ളിച്ചൽ സ്വദേശി അനിൽകുമാർ, പേരൂർക്കട സ്വദേശി ബിജുകുമാർ എന്നിവരെയാണ് കീഴ്വായ്പൂർ പോലീസ് പിടികൂടിയത്.
ഇരുപത് പവൻ സ്വർണ്ണാഭരണം, പതിനയ്യായിരം രൂപയുടെ ഇന്ത്യൻ കറൻസി, എണ്ണായിരം രൂപയുടെ യുഎസ് ഡോളർ, പതിനോരായിരത്തി അഞ്ഞൂറ് രൂപയുടെ മൂല്യമുള്ള യു എ ഇ ദിർഹം, പതിനായിരം രൂപ വിലയുള്ള ലാപ്ടോപ്പ്, സി സി ടി വിയുടെ ഡി വി ആറും മോണിറ്ററും, നാലായിരം രൂപ വില വരുന്ന അഞ്ച് വാച്ചുകളുമാണ് അപഹരിക്കപ്പെട്ടത്. കുന്നന്താനം കല്ലുങ്കൽ നെടുങ്ങാടപ്പള്ളി സ്വദേശി മത്തായിയുടെ വീട്ടിലായിരുന്നു കവർച്ച. നെയ്യാറ്റിൻകര പള്ളിച്ചൽ സ്വദേശി അനിൽകുമാർ, പേരൂർക്കട സ്വദേശി ബിജുകുമാർ എന്നിവർ ചേർന്നായിരുന്നു മോഷണം. മെയ് പതിനഞ്ചിന് രാവിലെ പത്ത് മണിയോടെ മത്തായിയും ഭാര്യയും കഴക്കൂട്ടത്തുള്ള ബന്ധുവീട്ടിലേക്ക് പോയി. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പതിനേഴാം തീയതി വൈകുന്നേരം അഞ്ചു മണിയോടുകൂടിയാണ് തിരികെ എത്തിയത്. വീട്ടിലെ മോഷണം ദമ്പതികൾ അറിയുന്നത് അപ്പോൾ മാത്രമാണ്. വീടിന്റെ മുൻവാതിലിന്റെ പൂട്ട് പൊളിച്ച നിലയിലായിരുന്നു. കിടപ്പുമുറിയിലെ അലമാരകൾ കുത്തി തുറന്നതായും കണ്ടെത്തി. തുണികളും ബാഗുകളും മറ്റും വാരി വലിച്ചിട്ട നിലയിൽ. അടുക്കളയും അലങ്കോലപ്പെട്ടിരുന്നു. മോഷണം നടന്നതായി തിരിച്ചറിഞ്ഞപ്പോൾ അയൽവാസികളോട് വിവരം പങ്കുവച്ചു. തുടർന്ന് പോലീസിനെ സമീപിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പതിനെട്ടിന് രാവിലെ വീട്ടിലെത്തി. മത്തായിയുടെയും ഭാര്യ ലില്ലിയുടെയും മൊഴി വിശദമായി രേഖപ്പെടുത്തി. വിരലടയാള വിദഗ്ധരും ശാസ്ത്രീയ അന്വേഷണ സംഘവും ഡോഗ് സ്ക്വാഡും തെളിവുകൾ ശേഖരിച്ചു. സൈബർ സെല്ലിന്റെ സഹായത്തോടെ കീഴ്വായ്പൂർ പോലീസ് മോഷ്ടാക്കൾക്ക് വേണ്ടിയുള്ള അന്വേഷണം തുടങ്ങി. വീട്ടിലെയും പരിസരത്തെയും സി സി ടി വി ദൃശ്യങ്ങൾ വിശദമായി പരിശോധിച്ചു. അങ്ങനെയാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. തെളിവെടുപ്പിനിടെ മോഷ്ടിക്കപ്പെട്ട ലാപ്ടോപ്പ്, സി സി ടി വിയുടെ ഡി വി ആർ എന്നിവ മുറ്റത്തെ കിണറ്റിൽ നിന്നും കിട്ടി. ഒന്നാം പ്രതി അനിൽകുമാർ തിരുവനന്തപുരം പേരൂർക്കട സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കവർച്ച, മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമം ഉൾപ്പെടെ പതിനേഴ് കേസുകളിൽ പ്രതിയാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള കാലയളവിനിടെ എടുത്ത ക്രിമിനൽ കേസുകളാണിവ. പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ കാപ്പാ പ്രതി കൂടിയാണ് ഇയാൾ. രണ്ടാം പ്രതി ബിജുകുമാർ പോക്സോ അടക്കം മൂന്ന് കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. ബാലരാമപുരം, നെയ്യാറ്റിൻകര, നരുവാമൂട് എന്നീ സ്റ്റേഷനുകളിലാണ് ഇയാൾക്കെതിരായ കേസുകൾ. കുന്നന്താനത്തെ മോഷണക്കേസ് തിരുവല്ല ഡിവൈഎസ്പി നന്ദകുമാറിന്റെ മേൽനോട്ടത്തിൽ സി ഐ വിപിൻ ഗോപിനാഥാണ് അന്വേഷിക്കുന്നത്.